ഇതാ sooryakanthi poo കണ്ടോ, sooryakanthi poo. അതാ പിള്ളേർ, പിള്ളേർക്കെല്ലാം എന്തോ ആയി. സംഭവം മോശമില്ല, പക്ഷെ പൂവിനേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ട് ഇവിടെ. ഓക്കെ, പൂ പറിക്കാൻ പോരുമോ പോരുമോ ആദിരാവിലെ, ആര് നിങ്ങൾക്കാവശ്യം ആവശ്യം ആദിരാവിലെ, നിന്നെ ഞങ്ങൾക്കാവശ്യം ആവശ്യം ആദ്യ രാവിലെ, പൂ പറിക്കാൻ പോരുമ്പോൾ എൻ്റെ കൂടെ പോരുമ്പോൾ പിന്നെന്നാടാ സുന്ദരി പൂ പറിക്കാൻ പൂ പറിക്കാൻ. ഹായ് ഗൈസ്, ഗൈസ് ഞാനുണ്ടല്ലോ ഒരു സ്ഥലത്തേക്ക് പോയാനേ. എടാ അറിയാ, ഒരു പാടം കാണാൻ പോയേ, sooryakanthi poo padam. നമ്മുടെ sooryakanthi poo പൂത്തിട്ടുണ്ട്. അപ്പോൾ എവിടെ സ്ഥലം അറിയാം, നമ്മുടെ kannur ചെറുകുന്നിൽ അയ്യോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേട്ടാ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ആൾക്കാർ, രണ്ട് മൂന്ന് ആൾക്കാർ എന്നോട് പറയും, Ashraf നീ sooryakanthi poo padam കാണാൻ പോയിട്ടില്ലേ, ഞാൻ പൂത്ത കാണാൻ പോയിട്ടില്ലേ? അങ്ങനെ പോവാ പോയക്കളയാ. അപ്പോൾ ഇന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം വൈകിട്ട് അഞ്ച് മണിയായിട്ടാ. അപ്പോൾ ചെറുകുന്ന് നമ്മളെ ചങ്ങാനും കൂട്ടിയിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, അയ്യോത്ത് എന്ന് പറഞ്ഞ സ്ഥലം അടുത്തന്നെ, കുറേ പോകാനൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഇവിടാ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഇപ്പുറം എത്തി. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ ഒന്ന് മസ്റ്റ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പൊളിക നമുക്ക്. ഇനി എന്താ പറയുക, sooryakanthi poo പാടാൻ കാണാൻ നമുക്ക് ഗുണ്ടൽപേട്ടിലും വീട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ കഴിയില്ല. നല്ല അടിപൊളി വലിയ നല്ല ഏക്കർ കണക്കിന് സ്ഥലത്തെല്ലാം sooryakanthi poo padam കാണണമെങ്കിൽ അവിടെ തന്നെ പോകണം. ഇത് ചെറിയത് sooryakanthi poo padam തന്നെ ചെറുത്. അപ്പോൾ നമുക്ക് നമ്മളിവിടെ ഉള്ളവർക്ക് വില പൈസ ഒന്നും ചിലവില്ലാണ്ട് ഇപ്പം കാണാൻ പറ്റും. അപ്പോൾ കാണാത്തവർ വന്നോട്ടാ. അയ്യോത്ത് അയ്യോത്ത് വയലിൽ കണ്ടത്തിൽ. അപ്പോൾ കാണാത്തവരെല്ലാം വന്ന് കണ്ടോ, ഭയങ്കര തിരക്കാന്നാ പറയുന്നട്ടെ. എന്താ സംഭവം എന്നറിയില്ല. ഒരു ഭാഗത്ത് ചാനലുകാരും എന്താ പറയുക, പിന്നെ ഫാമിലീസൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നു. ഭയങ്കര തിരക്കാന്ന് പോലും. നമുക്കിപ്പോൾ പോയി നോക്കാം. ഇപ്പം അഞ്ചേ ഇരുപതായി കേട്ടാ. സൂര്യൻ താന്നതിന് മുമ്പിൽ അവിടെ എത്തിയാൽ മതി. നമുക്ക് ജസ്റ്റ് കാണണം, ഒന്നതിലോട്ടിങ്ങനെ നടക്കണം, വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കാണാത്തവരെല്ലാം വേഗം വന്ന് കണ്ടോ. sooryakanthi poo padam കാണണമെങ്കിൽ തമിഴ്നാട്ടിൽ അങ്ങോട്ടേക്കെല്ലാം പോകേണ്ടി വരും. കർണാടക, തമിഴ്നാട് അങ്ങ് അങ്ങോട്ടേക്ക് പോകേണ്ടി വരും. ഗുണ്ടൽപേട്ട് എല്ലാം പോകേണ്ടി വരും നല്ല അടിപൊളി പാടം കാണണമെങ്കിൽ. അപ്പോൾ ആഗ്രഹമുള്ളവർക്ക് ചെറിയ പാടം നമുക്ക് ഇവിടെ കാണാം. ചെറിയ ഓക്കെ, അപ്പം കാണാത്തവരെല്ലാം വന്ന് കണ്ടോ. എപ്പോൾ അത് തീരെന്ന് പറയാൻ കഴിയില്ല, എപ്പോൾ അത് എന്താ പറയുക ഇല്ലാണ്ടാവില്ലെന്ന് പറയാൻ കഴിയില്ല. അപ്പം അത് ഇല്ലാണ്ടാവുന്നതിൻ്റെ ഉള്ളിൽ വന്ന് കണ്ടോ. ഓക്കെ ഗൈസ്, ഗൈസ് തിരക്ക് കണ്ടോ, തിരക്ക്. ഊയ് അങ്ങോട്ടടാ. ഓ ഇവിടെ കച്ചവടക്കാരൻ്റെ കളി തന്നെ, ഓൻ്റെ കളി തന്നെ. ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്. ഇതാ റോഡ് സൈഡിലെല്ലാം ഫുൾ വണ്ടി വെച്ചിട്ട് പോട്ടെ, അങ്ങോട്ട് വെക്കാൻ വണ്ടി, അങ്ങോട്ട് അങ്ങോട്ടാണ് സംഭവം.
ടിക്കറ്റ് ആക്കൂടെ?
ടിക്കറ്റൊക്കെ വലിയ പൈസയായി. എത്ര ആൾക്കാർ നോക്കിയേ, ഭയങ്കര ആളാട്ടാ, നല്ല ആൾക്കാരാ. അതിന് മാത്രം ബാ പോലെ ഇതങ്ങോട്ടാണ് സംഭവം. ഏ ഇതാ ആൾക്കാർ പോയിട്ടുണ്ടോ? അപ്പോൾ അതുകൊണ്ടാ പോകുന്നു വരുന്നത്. വാ, ഇതിലൂട്ടിങ്ങനെ നടക്കണം കണ്ടാ. ഈ ഒരു വരമ്പുമ്മിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. അയ്യോ പോയിക്കോ പോയിക്കോ.
പറയുന്നുണ്ടായിട്ടില്ലേ?
ഇവിടെ കൃഷി, പയറ് കൃഷിയുണ്ട് ഇവിടെ. ഇതെല്ലാം നശിക്കോട്ടോ ഷുവർ. അതിലോട്ട് ഇതിലോട്ടെല്ലാം ആൾക്കാർ ഇങ്ങനെ വരത്തനെ നോക്കിയേ. ഏ അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലാട്ടും ആൾ പോകുന്നുണ്ട്. മംഗലത്തിന് പോകുന്ന പോലെയാ പോകുന്ന ആള്, മംഗലത്തിന് പോകുന്ന പോലെയാ പോകുന്നു. അതിലോട്ട് ഇതിലോട്ടെല്ലാം എന്താ ഇങ്ങനെ പറമ്പുമ്പോലോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോകാം നമുക്ക്. ഇതെല്ലാം വൃത്തിയായി ആവുന്നുണ്ട്. ഹീ പിള്ളേരെല്ലാം ആഘോഷം തന്നെ കേട്ടാ, പിള്ളേരെല്ലാം ആഘോഷം തന്നെ. ഇത് ഇതെന്ത് ഇതെന്ത് പയറ് കൃഷിയാടാ? എന്ത് പയറാ ഇത്? എന്തോ ഒരു പയറ്. അതാ പിള്ളേർ, പിള്ളേർക്കെല്ലാം എന്തോ ആയി, പിള്ളേർക്കെല്ലാം എന്തോ ആയി. എടി ഇത്രയേ ഉള്ളൂ കേട്ടാ സംഭവം, കുറച്ചേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ. പക്ഷേ സംഭവം രസമുണ്ട് കാണാൻ, കാണാൻ രസമുണ്ട്. ഏ സംഭവം ഇതാ കാര്യമായിട്ട് ഈ സൈഡിൽ ഉള്ളിൽ കയറാനൊന്നും വിടൂല. പക്ഷെ ഇങ്ങനെ കാണാ കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നോക്കിയേ. ഉയ്യ് ഇതന്നെ സംഭവം കണ്ടോ. ഈ sooryakanthi poo കാണാത്തവർ കണ്ടോ, ഫുള്ള് ആൾക്കാരാ. ടിക്കറ്റ് വെച്ചാൽ നല്ല പൈസയാക്കാം, ഭയങ്കര ആളുണ്ട്, ഭയങ്കര ആൾക്കാരാ. ടിക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇതന്നെ സംഭവം. എന്താ ഇവിടെ ചായക്കട തുടങ്ങിയെങ്കിൽ പൊളിക്കും കേട്ടോ, ഭയങ്കര കച്ചവടമായിരിക്കും ഇവിടെ. എന്താ നമ്മുടെ അയ്യത്തുള്ള sooryakanthi poo കണ്ടോ. ഇവിടെ സെൽഫി എടുക്കണമെങ്കിൽ സെൽഫി പോയിന്റെല്ലാം ഉണ്ട് കേട്ടോ. എന്താ Selfie point. ഭയങ്കര ആൾക്കാർ കേട്ടോ. ചെറിയ സ്ഥലത്താണ്, ചെറിയ സ്ഥലമാണ്, പക്ഷെ ഭയങ്കര ആൾക്കാർ. നാനാ ഭാഗത്തു നിന്നും ആൾക്കാരുകൾ വരുന്നു. ഒരുത്തത് എൻ്റെ പുറം വന്നവനാടെ അനസ് പൂമംഗലം. ഇതുണ്ട് ഇതാ. ഇതിലെന്താണ് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്? പൂവെല്ലാം പൂവെല്ലാം എന്താ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്? ഏ എന്താണെന്നറിയില്ല അല്ലേ? അത് സൂര്യൻ അങ്ങോട്ട് പിണക്ക് പിണങ്ങി നിൽക്കുന്ന പോലെ ഉണ്ട്. എനിക്കത് തോന്നി കണ്ടാ. പൂവെല്ലാം ഇത് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ? ഇപ്പോൾ ഇപ്പോൾ സെറ്റ് കണ്ടോ കണ്ടോ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നല്ല അടിപൊളിയാണ് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്ര പാട് ആളെന്ന് വെച്ചാലേ ഇതെല്ലാം കാണണമെങ്കിൽ ദൂര സ്ഥലങ്ങളിലേക്ക് പോകണം. നമ്മളിവിടെ ഇല്ലാലേ ഇത്. sooryakanthi poo നമ്മളിവിടെ ഇല്ല. ചെണ്ടുമല്ലിയെല്ലാം ഉണ്ടായില്ലേ? ചെണ്ടുമല്ലി കൃഷിയെല്ലാം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അതിൻ്റെ അപ്പുറത്തെ വർഷം നമ്മളിവിടെ ചൈനക്കളെ ഭാഗത്തെല്ലാം ഉണ്ടായി. പക്ഷെ ഇത് ഇവിടെ ഇവിടെ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അത് മോശമില്ല, സംഭവം മോശമില്ല. പക്ഷേ പൂവിനേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ട് ഇവിടെ. ഓക്കെ, ഫുള്ള് ആൾക്കാരാ, ചുറ്റിലും ആൾക്കാരാ. അതാ അങ്ങനത്തോളം ആൾക്കാരാ കണ്ടാ. ഇതാ കണ്ടാ വരുന്നുണ്ടോ ആൾക്കാർ വരുന്നുണ്ടോ? കംപ്ലീറ്റ് ആൾക്കാരാ. ഇതാ ഇതെല്ലാം തല അങ്ങോട്ട് തിരിച്ച് വെക്കുന്നു. ഇതാ sooryakanthi poo കണ്ടോ, sooryakanthi poo. ഇതാണ് sooryakanthi poo. വാ കണ്ടോ, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്. വാ അയ്യാ
വേണ്ട, എന്നെ ഞാനില്ല, നാളെ ലീവാണ്.
പോവാ പോവാ. കുറേ ആളുകൾ അറിയുന്ന ആൾക്കാരാ.
ഓടുന്നു.
ഇനി sooryakanthi poo കണ്ടിട്ടില്ല പറയണ്ട. കണ്ടില്ലേ എത്ര ദിവസം ആയുസുണ്ടാകുമ്പോ ഇനി പോരുന്നു. മതിയില്ലേ? മതിപ്പാ. sooryakanthi poo ഇതാ ഈ കാണുന്ന കംപ്ലീറ്റ് sooryakanthi poo കേട്ടോ. ഇതാ ഇതാ പോവാ. ടാറ്റാ ലാ മോനെ, ലാ മോനെ പോവാ. നമ്മ നടന്നിങ്ങെത്തി കേട്ടോ, റോഡിനടുത്തി. ആടെ ആൾക്കാരിങ്ങനെ വരുന്നു, ഫോട്ടോ എടുക്കുന്നു, പോകുന്നു, കിസ പറയുന്നു, പോകുന്നു. ഇതന്നെ ആടെ പരിപാടി. അല്ലേ സാർ? ആൾക്കാർ വരുന്നു, ഫോട്ടോ എടുക്കുന്നു, പൂവുകൾ കാണുന്നു, കാണാൻ പോണ പറയുന്നു, പോകുന്നു.
ഇപ്പോൾ നമ്മൾ തിരിച്ച് നടക്കുകയാണ്. എൻ്റെ മോനെ വീണ്. ഇതണ്ട എൻ്റെ ഷൂവിൻ്റെ കോലം നോക്കിയേ, ഇതണ്ടാ എങ്ങനെ എങ്ങനെ സ്റ്റെപ്പ് ഇടും. വാ കമോണ്ട്രാ. ഈ വരമ്പും മറ്റേ നടന്ന് നടന്ന് വരമ്പെല്ലാം പൊളി. ഇതേ ഇതാ പൂവ് ഉണങ്ങുമ്പോഴത്തേക്ക് വരമ്പെല്ലാം പൊളിയും. ഓക്കെ നടക്കുന്നു കണ്ടാ, നല്ല സുഖമുണ്ട് കേട്ടോ ഈ സമയത്ത് ഈ എടുക്കാൻ. നല്ല എന്താ പറയുക, ശാന്തം ശാന്തമായ സുന്ദരമായ സ്ഥലം. പക്ഷെ കാറ്റുണ്ട് അല്ലേ, നല്ല കാറ്റുണ്ട്. പിന്നെ റീല് ഷൂട്ട് ചെയ്തിന് കേട്ടോ, ഷോർട്സ് നിങ്ങ നിങ്ങ കാണണം കേട്ടോ. ഓക്കെ, വീടിന്ന് റോഡ് മേലെയുള്ള വണ്ടി കാണിച്ചു തരാനേ. വണ്ടി ഉണ്ടോ? ഇതാ കണ്ടോ ബൈക്ക്, ബൈക്കിനെ കൊണ്ട് കളിനെ നോക്കിയേ കണ്ടോ, അങ്ങ് തോളം വണ്ടി തന്നെ. ഉയ്യ് ഉയ്യ് ഉയ്യ്. എനക്കൊന്ന് കൂടുതൽ മാട്ടൂലുള്ള ടീംസെല്ലാം കൂടുതലുള്ളതെന്ന് തോന്നുന്നു എനിക്ക്. അല്ല അല്ലേ, ചെറുന്നൊരു ടീമുണ്ടല്ലേ. കണ്ടോ ഫുള്ള് വണ്ടികൾ കണ്ടോ. ഞാനിങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങ് കാണിച്ചിരുന്നു കണ്ടോ കണ്ടോ. അതങ്ങ് അവിടെയാണ് പൂക്കളുള്ളത്. പൂക്കളെ പോയി. ഞാനൊരു പൂവിനെക്കുറിച്ചൊരു ഗാനം ആലപിക്കാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ ആൾ കൂടിയത് കൊണ്ട് ഗാനം ആലപിക്കാൻ പറ്റിയില്ല. ഫുൾ കാലപോലെ കാലപോലെ സൗണ്ട്, അതുകൊണ്ട് ഗാനം ആലപിക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് പിന്നീടാവാം അല്ലേ? ഏ നേരത്തെ പാടിയ പാട്ടെന്താണ്? പൂവല്ല. പൂ പറിക്കാൻ പോരുമോ പോരുമോ ആദിരാവിലെ, ആര് നിങ്ങൾക്കാവശ്യം ആവശ്യം ആദിരാവിലെ, നിന്നെ ഞങ്ങൾക്കാവശ്യം ആവശ്യം ആദ്യ രാവിലെ, പൂ പറിക്കാൻ പോരുമ്പോൾ എൻ്റെ കൂടെ പോരുമ്പോൾ പിന്നെന്താടാ സുന്ദരി പൂ പറിക്കാൻ പൂ പറിക്കാൻ പൂ പറിക്കാൻ പോരുമോ പോരുമോ ആദ്യ രാവിലെ, ആരെ നിങ്ങൾക്കാവശ്യം ആവശ്യം ആദ്യ രാവിലെ. പോവാൻ കൈസ്, എൻ്റെ പാട്ടെടുത്തിട്ട് അതിലോട്ടി ഇരുട്ടി പോകുന്നവരെല്ലാം. എടാ മോനെ പോവാ, മരിവായി എല്ലാവരും പൊരക്കുവോ? മക്കളിപ്പം ബാങ്ക് കൊടുക്കും, വേ പൊരക്കുവോ? മരിവായി വേ നോക്ക്. ഇവിടെ ഐസ്ക്രീം എല്ലാം വിൽക്കാൻ കാണിക്കണ്ട, ആള് കൂടുമ്പോഴത്തേക്ക് ഐസ്ക്രീം കാരനെല്ലാം വന്ന് ഇനി അടുത്തോളം ഫെസ്റ്റ് വെക്കോന്ന് അറിയില്ല. ഇവിടെ കണ്ടോ ഫുൾ ഐസ്ക്രീം കച്ചവടം, ഒന്നും പറയണ്ട. ആള് കൂടുമ്പോഴത്തേക്ക് ഓയ്.
ഇത് ഭയങ്കര സംഭവ സ്ഥലമായി പോയല്ലേ ഇവനെ, അല്ലേ? പക്ഷെ രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവില്ല പൂവിപ്പോ പോവല്ലോ രണ്ടു ദിവസം കൊണ്ട്. ഞാൻ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ, പൂ കഴിയുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത കൊല്ലം ഫെസ്റ്റ് വെക്കൂ. എടാ ആടുണ്ട്, അതാരും കണ്ടിട്ടില്ല.
അത് പാടി.
അങ്ങ് ആടുണ്ട് കണ്ടാ, അവിടെ മൂന്നാല് ആൾക്കാരും പൂവുണ്ട്. പക്ഷെ പൂവ് കുറവാന്ന് തോന്നല്ലേ. ആ അതാരും കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു കേട്ടാ, കുറച്ചാൾക്കാരുണ്ട്. ഗായ്സ് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഇവിടെ എത്തിയിട്ടാ നമ്മളെ ചങ്ങായിൻ്റെ വീടിൻ്റെ അടുത്തെത്തി. അപ്പോൾ വീഡിയോ വേണ്ടി പേട്ടാ, ചെറിയൊരു വീഡിയോ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമ്മൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചേട്ടാ. പിന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, Ashraf kannur, Ashraf kannur search ചെയ്താൽ മതി കേട്ടോ, എൻ്റെ അക്കൗണ്ട് കിട്ടും. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൽ ഷോർട്ട് ഷോർട്സ് റീൽസ് വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് കേൾക്കണം. അപ്പോൾ അതൊരു ബൈ ബൈ. ആപ്പിക്കും.